ഇതാണ്ട ഒരു ചെലവുമില്ലാതെ എങ്ങനെ നമുക്ക് ചാക്കിൽ ഏ ചാക്കിൽ നമുക്ക് പിന്നെ ഇഞ്ചി നടാമെന്നുള്ളതാണ് ഇന്നത്തെ സബ്ജക്റ്റ്. ഇതാ നോക്കിയാണ്, ഇത് ഒരു ചാക്കാണ്. ഇതാ നോക്കിയാണ്, ഇത് ഇതും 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 കൂടെ ഒരു ചാക്കാണ്. ഇതിനെ പകുതിയിൽ വെച്ച് കീറിയിട്ട് ഇതാണ്ട ഒരു ഭാഗം അടി ഇതാണ്ട നോക്കിയാണ് ഇങ്ങനെ കെട്ടും. ഇതുപോലെ കെട്ടി കഴിഞ്ഞാൽ ഇതാണ്ട ഒരു സെയിം ഒരു ബാഗ് മാതിരി ഇതുപോലെ ഇരിക്കും. ഓക്കെ, നമുക്കിതാണ്ട് ഇതെല്ലാം നമ്മൾ നിറയ്ക്കാനായിട്ട് വെച്ചിരിക്കുകയാണ് ഇഞ്ചി നടാൻ. ഒരു ചിലവില്ല, നമുക്ക് ഇങ്ങനെ സൂപ്പറായിട്ട് നടാൻ പറ്റും. ഇതാണ്ടോ ഇതുപോലെ അകത്താക്കിയിട്ട് ഇങ്ങനെ ആദ്യം കെട്ടുക. ആ എന്നിട്ട് ഇതാണ്ട് ആദ്യം അടിയിൽ കുറച്ച് മണ്ണ് കുറച്ച് മണ്ണ് ഇതുപോലെ ഇതുപോലെ കുറച്ച് മണ്ണ് നിറച്ച് കൊടുക്കണം. ആ ഈ മണ്ണ് എന്തിന് നിറയ്ക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പോൾ താ അടി ഏറ്റവും അടിയിലും ഏറ്റവും മുകളിലും ശരിക്കും മണ്ണാണ് വേണ്ടത്. അപ്പം ഇടയ്ക്കാണ് നമ്മൾ മറ്റ് എല്ലാം ചേർക്കുന്നത്, കരിയിലയും മറ്റ് സാധനങ്ങളെല്ലാം ചേർക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അതങ്ങ് മണ്ണാവും, പെട്ടെന്ന് ഇത് വളമായി മാറും കേട്ടോ. അടിയിൽ മണ്ണിട്ടില്ലെങ്കിൽ അതങ്ങനെ കിടക്കും കുറച്ച് ദിവസം, പെട്ടെന്നാവത്തില്ല. അതിന് വേണ്ടി എന്നിട്ട് ഇതാണ്ട് ഇതിൽ ഞാൻ എന്നിട്ട് ഇതാണ്ട് ഇതിലോട്ട് കുറച്ച് ഇതാണ്ട് കരി ഈ ഇല കരിയില ഇത് കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കണം. ഇതാണ്ട് ഇതുപോലെ കുറച്ചങ്ങ് ഇട്ട് കൊടുക്കണം. കണ്ടോ. എന്നിട്ട് ഇതിലോട്ട് നമ്മുടെ ചാണകം കലക്കി വെച്ചത്, ചാണകം കലക്കി വെച്ച് കുറച്ചിങ്ങനെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ചാണകമാണിത്, ചാണകവെള്ളം. കണ്ട കലക്കിയത് ഇതുപോലെ ഇതിൻ്റെ പുറത്തോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതാണ്ട് ഒരു ലെയർ കൂടി ഇത് ഈ കരിയില ഇട്ട് കൊടുക്കണം. വീണ്ടും വീണ്ടും ഒരു ലെയർ കൂടി. ഓക്കെ. ആ എന്നിട്ട് ഇതാണ്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഏതാണ്ട് ഒരാഴ്ച വരെ നമ്മുടെ കഞ്ഞിവെള്ളം എടുത്ത് വച്ചിരുന്ന് കുറച്ച് ഒരു ഒരാഴ്ച മതി. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കുറച്ച് ലൂസാക്കിയിട്ട് ഇതാണ്ട് ആ കഞ്ഞി അടുത്തത് കഞ്ഞിവെള്ളം ഇതാണ്ട് ഇതുപോലെ കഞ്ഞിവെള്ളം എല്ലായിടം നനയാൻ കണക്കിന് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഓക്കെ. ആ എന്നിട്ട് നോക്കിക്കോണേ. എന്നിട്ട് ഇതാണ്ട് കുറച്ച് എല്ലുപൊടി എല്ലുപൊടി അത് കഴിഞ്ഞിട്ട് വേപ്പിൻ പിണ്ണാക്ക് കണ്ടോ, കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഇത്രയും ഇത് എല്ലായിടം വീഴാൻ കണക്കിന് വിതറി വിതറി കൊടുക്കണം. ഓക്കെ. ഇതാണ്ട് ഇതിൻ്റെ മേളിൽ മണ്ണ് ഇതുപോലെ ലെവൽ ചെയ്ത് കൊടുക്കണം. ഇതാണ്ട് മണ്ണ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഈ മണ്ണ് നമ്മൾ ഇട്ടിട്ട് പിന്നെ നമുക്ക് കുറഞ്ഞത് ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അപ്പോൾ ഈ നമ്മുടെ കരിയിലയും, കാരണം മേളിലും മണ്ണ് താഴെയും മണ്ണാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഏ അങ്ങനെ ഈ മണ്ണും ഈ കരിയിലയും കൂടി നല്ലൊരു വളമായി മാറും മൊത്തത്തിൽ. എന്നിട്ട് ദാ ഇതിനെ ഇങ്ങനെ ചെക്കിയിട്ട് കേട്ടോ, ഇത് ഞാൻ ഒരു ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പിന്നെ നടുക്കായിട്ട് ചെറിയൊരു കുഴി കുഴിച്ചിട്ട് ഇതിൽ ഇഞ്ചി ഇഞ്ചി വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇഞ്ചി വയ്ക്കുമ്പോൾ നമ്മൾ അറിയേണ്ടത് വിത്തിന് കണക്കായിട്ട് ഇഞ്ചി മുറിച്ചിട്ട് ചാണക വെള്ളത്തിൽ കുറച്ച് കട്ടിയായിട്ട് ചാണകവെള്ളം കലക്കിയിട്ട് അതിൽ മുക്കിയിട്ട് കുറച്ച് അത് ഒരു ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ അതിൽ ചെറിയ മുളകൾ വരും. അപ്പോൾ ഒരു കാരണവശാൽ വിത്ത് വേസ്റ്റാവില്ല. അതിനെ ഇതിൽ നട്ടു കൊടുക്കുകയാണെങ്കിൽ നന്ന നല്ല വിളവ് കിട്ടും നിങ്ങൾക്ക്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിളവ്. ഇത് ചിലവൊന്നുമില്ല, ആർക്കും സാധാരണക്കാർക്ക് ആർക്കും വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു കൃഷിയാണ്. ഓക്കെ, ഇതുപോലെ തുടർച്ചയായിട്ട് എത്ര ചാക്ക് വേണമെങ്കിലും നമുക്ക് വേണ്ട, പിന്നെ എത്ര എത്ര വേണമെങ്കിലും നമുക്കിതുപോലെ ചെയ്യാവുന്നതാണ്. അതായത് ചിലവില്ല. ഒരു ചാക്കിനെ രണ്ടായിട്ട് മുറിച്ച് ആ രണ്ട് പീസിൽ നമുക്കിതുപോലെ ചെയ്യാവുന്നതാണ്. മനസ്സിലായില്ലേ? ഇതുപോലെ നിറയ്ക്കുക. പിന്നെ മണ്ണ് മണ്ണ് ഇടാണ്ട രീതിയിലിട്ട് നമുക്ക് ഇതിനെ പരിപാലിച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ ഇട്ട് കേട്ടോ. ഇതുപോലെ എത്ര വേണമെങ്കിലും നമുക്ക് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാവുന്നതാണ്. ഇതുപോലെ നിരത്തി നിരത്തി കേട്ടോ, അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിയത്തില്ല. ഓക്കെ, ഇതുപോലെ നോക്കിയാണ് എല്ലാത്തിലും മണ്ണിട്ട് ഇതുപോലെ ഏ ഇതുപോലെ നിരത്തി ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാം? എന്നിട്ട് ഇതിൻ്റെ മേളിൽ എല്ലാം കുറച്ച് നനയാൻ കണക്കിന് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് ഇങ്ങനെ കണ്ടോ, ഇതുപോലെ എല്ലാത്തിലും ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എന്നറിയാം ഇതിൻ്റെ അകത്തിലെ കരിയിലയും മണ്ണും തമ്മിൽ പെട്ടെന്ന് അഴുകി അഴുകി അങ്ങ് ചേരും. അതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഓക്കെ, ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു ഇരുപത്തഞ്ച് മുപ്പത് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൽ ഇഞ്ചിന്ന് മാത്രമല്ല, പിന്നെ മുളക്, പിന്നെ അതുപോലെ തന്നെ തക്കാളി നടാം, വഴുതലങ്ങയോ കത്തിരിക്കയോ പച്ചക്കറിയോ എന്ത് വേണമെങ്കിലും നടാം. ഇനി ഒന്നുമില്ല, നല്ല ചെടി ഐറ്റങ്ങൾ, റോ റോസാപ്പൂ പോലെ നല്ല ചെടികൾ നടാം. ഇത് നമുക്ക് ടെറസിൻ്റെ മുകളിൽ വയ്ക്കാം. ടെറസിൻ്റെ മുകളിൽ സ്ഥലമില്ലാത്തവർക്ക് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് വീടിൻ്റെ മുറ്റത്ത് വയ്ക്കാം. എവിടെ പിന്നെ ഇത് അത്യാവശ്യം നമ്മൾ എടുത്ത് വെച്ച് നമുക്ക് അവിടെ സൗകര്യക്കുറവ് വന്നു കഴിഞ്ഞാൽ അതിനങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എടുത്ത് വയ്ക്കാം. പക്ഷേ നമ്മൾ തറയിൽ നട്ട് കഴിഞ്ഞാൽ അത് പറ്റില്ലല്ലോ. ഇത് എങ്ങോട്ടാണെങ്കിലും നമുക്ക് എപ്പോഴാണെങ്കിലും ഷിഫ്റ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും. അതാണ് ഇതിലുള്ള ഏറ്റവും വലിയ സൗകര്യം. പിന്നെ ദാണ്ട ഇത് അടുത്ത ചാക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇനി നാളത്തേക്കുള്ള. ആ ഇത് ഇത് വളരെ ചിലവ് കുറഞ്ഞിട്ട് നമുക്ക് എവിടെ എങ്ങനെ എപ്പോഴും എന്തും നമുക്ക് നടാൻ പറ്റും കേട്ടോ. ഇത് ആർക്കും ഇതിലൊരു ചിലവില്ല ഇതിന്. പിന്നെ ഒരല്പം വേപ്പിൻ പിണ്ണാക്കും പിന്നെ എല്ലുപൊടിയും അത്രയേ ഉള്ളൂ. പിന്നെ ശകലം ചാണകം, അത് എവിടെ നിന്നാണെങ്കിലും ചോദിച്ചാൽ കിട്ടും, അല്ലെ വീട്ടിലുണ്ടെങ്കിൽ അതങ്ങനെ. Okay okay, thank you.